നമസ്കാരം. ഈ അതിതീവ്ര ദുരന്തം, ദേശീയ ദുരന്തം, ഇതൊക്കെ എന്താണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ നിങ്ങളത് പഠിക്കണം. ഈ പറയുന്ന മറ്റാരുമല്ല, bjpയുടെ മുതിർന്ന നേതാവും മുൻ കേന്ദ്ര സഹമന്ത്രിയുമായ വി മുരളീധരനാണ്. നമുക്കാർക്കും ഇത് അറിയില്ല. നമ്മുടെ സംസ്ഥാനത്തുള്ളവർക്കാർക്കും ഈ ഇതിനെക്കുറിച്ച് ടെക്നിക്കലി അറിയില്ല. നമുക്കറിയാവുന്നത് നമ്മളുടെ കൂട്ടത്തിലുള്ള നാ നാനൂറ്റി അൻപതിലധികം ആൾക്കാർ ജീ മരിച്ചുപോയി എന്നുള്ളത് മാത്രമാണ്. ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ അത്രയും ആൾക്കാർ നമുക്ക് നഷ്ടപ്പെട്ടു. അത് മാത്രമേ നമുക്കറിയാവൂ. കുറേയധികം ആളുകളുടെ വീടുകൾ ഒലിച്ചുപോയി, അതേ നമുക്കറിയാവൂ. പലർക്കും കുടുംബങ്ങളെ നഷ്ടപ്പെട്ടു. സമ്പത്ത് ഇതുവരെ ഒരു ആയുഷ്കാലം മുഴുവൻ സമ്പാദിച്ചു വെച്ചിരുന്ന അത്രയും ഉരുളെടുത്ത് കൊണ്ടുപോയി. കുറേയധികം ആൾക്കാർക്ക് അവരുടെ ജീവനോപാധികൾ നഷ്ടപ്പെട്ടു. ഒരു വലിയ ടൗൺ തന്നെ നഷ്ടപ്പെട്ടു. ഇത് മാത്രമേ നമുക്കറിയാവൂ. അല്ലാതെ ഈ അതിതീവ്ര ദുരന്തവും ദേശീയ ദുരന്തവും എന്താണ് എന്ന് നമ്മൾ പഠിക്കണം എന്നൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ bjpയുടെ മുതിർന്ന നേതാവ് കൂടിയായ വി മുരളീധരൻ പറയുന്നത്. ഇനി ഇതൊക്കെ പഠിച്ചു വരുമ്പോഴേക്ക് ഇനി അടുത്ത ഉരുളിനുള്ള സമയമാകും. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങൾ തെറ്റുകാരാണ്, അല്ലെങ്കിൽ ഇവിടെ സംസ്ഥാന സർക്കാർ തെറ്റാണ്, നമ്മൾ ചിന്തിച്ചു വെച്ചിരിക്കുന്ന ദേശീയ ദുരന്തത്തിന്റെ നിർവചനമേ ഇതല്ല. പണ്ടെപ്പോഴും രണ്ടായിരത്തി പതിമൂന്നിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന് പറയുന്ന ആള് കാണിച്ചു കൂട്ടി വെച്ച ഒരു സംഭവത്തിന്റെ വാല് പിടിച്ചിട്ടാണ് ഇപ്പോൾ വി മുരളീധരൻ സംസാരിക്കുന്നത്. ആ രണ്ടായിരത്തി പതിമൂന്നിൽ ഉണ്ടാക്കി വെച്ച ഒരു രീതി അനുസരിച്ച് കാര്യം അതിഥി ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന് പ്രത്യേകിച്ച് ക്രൈറ്റീരിയകളൊന്നുമില്ല എന്നുള്ള നിലയിലാണ് അന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്തോ ലോക്സഭയിൽ പറഞ്ഞത്. അതിന്റെ വാല് പിടിച്ചിട്ടാണ് ഇപ്പോൾ വി മുരളീധരൻ നിൽക്കുന്നത്. എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ ഈ നാട്ടിലെ ജനങ്ങളോട് bjpക്കാർക്ക്? അങ്ങനെ എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെ പറയില്ലായിരുന്നു. സംഭവം കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്, ഹൈക്കോടതിയുടെ. ഹൈക്കോടതി പറഞ്ഞു രണ്ടാഴ്ചക്കകത്ത് അതിന്റെ വിശദമായ റിപ്പോർട്ട് ഇവിടെ കിട്ടണമെന്ന് കേന്ദ്ര സർക്കാരിനോട്. അങ്ങനെ പറയേണ്ടി വന്നു. അത് ഇതുവരെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ദുരന്തം നടന്നിട്ട് മാസം നാല് പിന്നിടുന്നു. ഇവിടെ ഒരാള്, ഇവിടുത്തെ പ്രധാനമന്ത്രി ഇവിടെ വന്ന് നാടകം കളിച്ചിട്ട് പോയിട്ടും ഏകദേശം നാല് മാസമാകുന്നു. എന്നിട്ടൊന്നും ഇതുവരെ കേന്ദ്രത്തിൽ നിന്ന് എന്താണ് ഇവിടെ കിട്ടിയത്? എന്റെ കൊട്ടക്കണക്കിന് എന്തോ ചുമന്ന് ഇവിടെ കൊണ്ടുവച്ചേക്കുന്നു. എന്നിട്ട് ഇവിടുത്തെ കേരളത്തിലുള്ള ജനങ്ങളോടുള്ള ഉപദേശവും ഇത് കേരളം ഇന്ത്യയുടെ ഭാഗമല്ല എന്ന് നിങ്ങൾ ധരിക്കരുത് പോലും, അല്ലേ? അങ്ങനെയാണ് നമ്മളൊക്കെ ധരിച്ച് ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ധരിച്ചു വെച്ചിരിക്കുന്നത്. സത്യത്തിൽ കേരളത്തിൽ ഏതെങ്കിലും തരത്തിൽ പരിഗണിക്കുന്നുണ്ടോ? എന്നിട്ട് പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് കേന്ദ്രം ആവശ്യപ്പെടുന്ന ഒരു പദ്ധതി രേഖ ഇതുവരെ സംസ്ഥാനം സമർപ്പിച്ചിട്ടില്ല പോലും. ഇവിടുത്തെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഒരു പദ്ധതി രേഖ കൊടുത്തിട്ടില്ല. അപ്പൊ ചോദിച്ചോ, ഈ ബീഹാറും ഈ ആന്ധ്രാപ്രദേശും ഈ തരത്തിൽ പദ്ധതി രേഖ കൊടുത്തതിന്റെ ഫലമായിട്ടാണ് അത്രേ അവർക്ക് പണം അനുവദിച്ചിരിക്കുന്നത്. ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ നോക്കുകയാണോ വി മുരളീധരൻ ചെയ്യുന്നത്?
ഈ പദ്ധതി രേഖ കൊടുത്തിട്ടാണോ? കൃത്യമായി പറയണം, നെഞ്ചി കൈവച്ച് പറയാൻ ആർജവമുണ്ടോ വി മുരളീധരന്? അവിടെ കേന്ദ്ര സർക്കാരിനെ നിലനിർത്തുന്ന രണ്ട് പ്രധാന കക്ഷികളുള്ള സംസ്ഥാനങ്ങളായതുകൊണ്ടല്ലേ നിങ്ങൾ ഇത്ര വേഗം ഇത്രയും വലിയ ഫണ്ട് പെട്ടെന്ന് കൊടുത്തത്? അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുമായിരുന്നു. ഇവിടെ ഭരിക്കുന്നത് ഒന്നുകിൽ ഭരിക്കുന്നത് cpm, അല്ലെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞാൽ അവിടെ യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഭരിക്കും. bjpക്ക് യാതൊരു റോളും ഇവിടെ ഇല്ല. ഈ ഈ പറയുന്ന രണ്ട് പാർട്ടികളും കേന്ദ്രത്തിൽ കേന്ദ്ര സർക്കാരിന്റെ മൂട് താങ്ങാനായിട്ട് പോകുന്നില്ല. അതാണ് വാസ്തവം. അപ്പൊ അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടുന്ന് രണ്ടുപേരും പോവില്ല. അപ്പൊ ആ അത്തരം കാരണങ്ങൾ കൊണ്ട് തന്നെ കേന്ദ്രത്തിന് കേരളം ഒരു സംസ്ഥാനമേ അല്ല. തങ്ങളുടെ കൂടെ നിൽക്കുന്ന ആരെങ്കിലും ആണെങ്കിലോ അല്ലെങ്കിൽ bjp ഭരിക്കുന്ന സംസ്ഥാനമാണെങ്കിലോ bjpക്ക് അവിടെ ഭരണം നിലനിർത്താൻ ആവശ്യമായ പിന്തുണ നൽകുന്ന രാഷ്ട്രീയ കക്ഷി ഭരിക്കുന്ന സംസ്ഥാനമാണെങ്കിലോ ഉറപ്പായും ഇവിടെ കേന്ദ്ര സഹായം വന്നു ചേർന്നേനെ. എന്നിട്ട് ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് വി മുരളീധരൻ വന്നിട്ട് പറയുന്ന കാര്യങ്ങളാണിതൊക്കെ. കേരളം പദ്ധതി രേഖ കൊടുത്തില്ല പോലും, വിശദമായി പഠിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് പോലും, എന്നിട്ട് നമ്മളത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഹൈക്കോർട്ട് പറഞ്ഞത്? അപ്പോൾ രണ്ടാഴ്ചക്കകത്ത് ഇതിന്റെ തീരുമാനം അറിയിക്കണം. അതായത് വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ രണ്ടാഴ്ചക്കകത്ത് അന്തിമ തീരുമാനം അറിയിക്കണമെന്ന് ഹൈക്കോടതി കേന്ദ്രത്തിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം കോടതിക്ക് പോലും ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇവിടെ നടന്ന എന്താണെന്നുള്ളത്. കേന്ദ്രം ഇതിനകത്ത് ജനങ്ങളെ പൊട്ടന്മാരാക്കിയാണ്, ജനങ്ങളുടെ കണ്ണിൽ മണ്ണ് വാരിയിടുകയാണ്, കണ്ണിൽ പൊടിയിടുകയാണ് എന്നുള്ള കാര്യം. എന്നിട്ട് നമ്മളാരും മിണ്ടായിരിക്കണം അത്രേ. അപ്പം ഇത് ഇങ്ങനെ നമ്മളെ ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. ആ തെരഞ്ഞെടുപ്പ്, വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എന്നുള്ള കാര്യം ഉറപ്പാക്കി തൊട്ടടുത്ത ദിവസം അന്ന് തന്നെ പ്രഖ്യാപനം നടത്തി കളഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര പിന്നെ നീചമായ പരിപാടിയാണ്. ആ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇങ്ങനെ ഒരു തീരുമാനം കേന്ദ്രം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവർ കോടതിയിൽ അറിയിച്ചത് എന്താ? ഞങ്ങൾ ഇതിന് ഇത് സംബന്ധിച്ച് ഉന്നതതല യോഗം ചേർന്നിട്ടില്ല. മാസം നാല് കഴിഞ്ഞിട്ട് ഉന്നതതല യോഗം ചേരാൻ കഴിഞ്ഞിട്ടില്ല. ഈ ദുരന്തം നടന്നു കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രി ഇവിടെ വന്ന് നാടകം കളിച്ച് പോയിട്ട് നാല് മാസം കഴിഞ്ഞിട്ടു എന്നിട്ട് ഉന്നതതല യോഗം ചേർന്നിട്ടില്ല. എങ്കിലേ ഇക്കാര്യത്തിൽ ഞങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ കഴിയൂ. ഇത് ഇനിയും എന്നിട്ട് വേണം ഉന്നതതല യോഗം ചേർന്നിട്ട് വേണം ഞങ്ങൾക്ക് ഫണ്ട് എടുക്കാൻ, എന്നിട്ട് മതിയായ ഫണ്ട് നൽകാൻ കഴിയൂ, എങ്കിലേ ഞങ്ങൾക്ക് ഫണ്ട് റിലീസ് ചെയ്യാൻ കഴിയൂ തുടങ്ങിയ അന്തിമ തീരുമാനം ഈ ഉന്നതതല യോഗത്തിൽ ഉണ്ടാവുള്ളൂ പോലും. രണ്ടാഴ്ചക്കകത്ത് തീരുമാനം അറിയിക്കണം കോടതിയെ. പിന്നെന്താ അപ്പോൾ എന്താ പറയുന്നത്? ഞങ്ങൾ കെ വി തോമസിന്റെ കത്ത് കൊടുത്തു വിട്ടിരുന്നു. ആ കത്തിനകത്ത് ഞങ്ങൾ ഇനിയും ഈ ദുരന്ത നിവാരണ അതോറിറ്റി ഫണ്ട് തരില്ല എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മുടെ സർക്കാർ ചോദിച്ചു, അപ്പം ഈ പറയുന്ന കത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഉള്ളടക്കത്തിൽ നിന്നും സംസ്ഥാന സർക്കാരിന് ബോധ്യപ്പെട്ടത് ഇനിയും ഫണ്ട് തരാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് എന്ന് അത് കോടതിക്കും ബോധ്യപ്പെട്ടു. കോടതി നോക്കിയപ്പോഴും അത് തന്നെയാണ് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ കത്തിനകത്ത് ഉള്ളടക്കം അത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കോടതി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അപ്പോ ഈ നാല് മാസമായി ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യാതെ എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ വെച്ച് താമസിപ്പിക്കുന്നു എന്നുള്ള കാര്യത്തിൽ കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെയൊക്കെ ആയിട്ടും ഇതൊക്കെ കോടതിയുടെ മുന്നിൽ ഇങ്ങനെ തെളിഞ്ഞിട്ട് പോലും നമ്മുടെ ബി ജെ പിക്കാർക്ക്, കേരളത്തിലുള്ള ബി ജെ പിക്കാർക്ക് നേരം വെളുത്തിട്ടില്ല. എന്നിട്ടും കെ സുരേന്ദ്രൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ മൂന്നാമതൊരു ബദൽ മുന്നണി ഇവിടെ ഉണ്ടാകുമെന്ന്. ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. ഇവിടെ മുട്ടിന് മുട്ടിന് അമിത്ഷായുമായി ബന്ധപ്പെടുന്ന shobhasurendran ഇവിടെ ബി ജെ പിയുടെ നേതാവായിട്ട്. മൂന്നോ നാലോ എടുത്ത് നിന്ന് പരാജയപ്പെട്ട വനിതാ നേതാവ്, അതിശക്ത. ആ ബി ജെ പിക്കാരെ എന്നെ വിളിക്കുന്നത് ഝാൻസി റാണി എന്നാണ്. അങ്ങനെ ഒരു നേതാവ് കേരളത്തിലുണ്ട്. എന്നിട്ട് പോലും ഇരു ഒരു തരത്തിലും ഒരു കേന്ദ്രത്തിൽ നിന്ന് ഈ കേരളത്തിന് വേണ്ട സഹായം പിടിച്ചു മേടിക്കാൻ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായിരുന്നല്ലോ, അന്ന് കൂളിംഗ് ഗ്ലാസും വെച്ച് പ്രധാനമന്ത്രിയുടെ കൂടെ തന്നെ നടന്ന ഒരു കേന്ദ്രമന്ത്രി. ആ കേന്ദ്രമന്ത്രി എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയിട്ടുണ്ടോ? ആ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ നിങ്ങൾ കേരളത്തോട് ചോദിക്കുന്ന ധാർഷ്ട്യം കലർന്ന മറുപടിയല്ലായിരുന്നു മാധ്യമപ്രവർത്തകരുടെ മുഖത്തിട്ട് കൊടുത്തത്? ഇതൊക്കെയാണോ ബി ജെ പിക്കാർ കേരളത്തോട് കാണിക്കുന്ന നീതി? നമ്മൾ ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു, ജനങ്ങൾ ചിന്തിക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഒരു രാഷ്ട്രീയത്തിനപ്പുറത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ കേരളത്തിന് വേണ്ടി ചെയ്തു തരാൻ നിയോഗിക്കപ്പെട്ടവരാരും തന്നെ ചലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതി ശക്തമായ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ഈ തീരുമാനം എന്തായാലും ഏറ്റവും മികച്ച തീരുമാനങ്ങളിൽ ഒന്നായി തന്നെ നമ്മൾ കാണേണ്ടി വരും. രണ്ടാഴ്ചക്കകത്ത്, അതായത് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് സമയപരിധി നിശ്ചയിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടു. അല്ല, നിങ്ങൾ ഉന്നതതല യോഗം ചേരുകയോ തീരുമാനമെടുക്കുകയോ ചെയ്യുന്നത് വെച്ച് താമസിപ്പിക്കുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതിനൊരു സമയപരിധി ഉണ്ടാവണം, സമയബന്ധിതമായി അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകണം. ഈ ഒരു നിർദ്ദേശം സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചു. കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു ഹൈക്കോടതി. അങ്ങനെയാണ് ഹൈക്കോടതി രണ്ടാഴ്ച എന്ന് പറയുന്ന സമയം തീരുമാനിച്ചത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇത് ഏത് രീതിയിൽ ഇനി മുന്നോട്ട് പോകുമെന്നറിയില്ല. കോടതിയുടെ എന്തായാലും രണ്ടാഴ്ച വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും, കേന്ദ്രം എന്ത് പറയുന്നു എന്നുള്ളതറിയാം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.